അത് ശരിക്കും പഴയൊരു ക്രിഞ്ച് ഡയലോഗ് ഞാൻ പറയട്ടെ, Actor demands, character demands actor എന്നാണ് എപ്പോഴും കേട്ടിട്ടുള്ളത്. നമുക്ക് അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഡിമാൻഡ് ചെയ്തിരുന്നു. അല്ലാതെ നമ്മൾ ആ സമയത്ത് സണ്ണി അല്ലെങ്കിൽ അതുപോലത്തെ ഒരാൾ നമ്മൾ ഫോഴ്സ്ഫുള്ളി പോസ്റ്റ് ചെയ്തതല്ല. ആ ഒരു പൊസിഷനിൽ ഇങ്ങനത്തെ ഒരാൾ നമുക്ക് വേണ്ടിയിരുന്നു. അത് നമുക്ക് ആ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലാതെ നമ്മൾ പേർപ്പസ്ഫുള്ളി ബഡ്ജറ്റ് അല്ലെങ്കിൽ സണ്ണി ലിയോൺ വന്നാൽ പടത്തിന് കുറച്ച് പ്രൊമോഷൻ കിട്ടും, അങ്ങനത്തെ ഒരു ഓപ്ഷനേ ഇല്ല. It's very realistic feel നിങ്ങൾക്ക് തോന്നും ആ സബ്ജക്റ്റ് കാണുമ്പോൾ. Thank you. പടം മ്യൂസിക്കൽ റൊമാൻറ്റിക് ആക്ഷനാണ് പടം. ആക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു എ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന ആക്ഷൻ അല്ല, റാപ്പ് മിക്സ് ഉള്ള ഒരു അഞ്ച് ആറ് ഫൈറ്റോളം പടത്തിലുണ്ട്. പക്ഷേ അതൊരു ഫൺ ഫൈറ്റ്സ് ആണ്. മാസ്റ്ററുടെ ഒരു ക്യാരക്ടർ നിങ്ങൾക്ക് ഒരു പക്ഷേ അറിയാൻ പറ്റും. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ അതും എല്ലാ തരത്തിലും ഈവൻ കുട്ടികൾക്ക് പോലും ആ ഫൈറ്റ് കണ്ടാൽ ഇഷ്ടപ്പെടും. പിന്നെ എങ്കിൽ മാസമാണ് ഫൈറ്റ്, കളർഫുള്ളാണ്, ഒട്ടും കോംപ്രമൈസ് ചെയ്തിട്ടില്ല. അതായത് ഈ പടത്തിന് എന്താണോ ഡിമാൻഡ് ചെയ്യുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്ത് ഡിമാൻഡ് ചെയ്യുക അതിനുവേണ്ടി കൃത്യമായി നമ്മൾ സോഴ്സ് ചെയ്തിട്ട് തന്നെയാണ് ഇത് മേക്ക് ചെയ്തേക്കുന്നത്. അയ്യോ, അങ്ങനെ ഞാനൊരു മലയാളിയായതുകൊണ്ട് മാത്രം എൻ്റെ ഒരു ആഗ്രഹത്തിന് വിളിച്ചിട്ട് വന്നതാണ്. നമ്മളിവിടെ അല്ലേ ജീവി, ഞാൻ കൊച്ചിക്കാരനാണ്. ഞാൻ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഇവിടെയാണ് ജീവിക്കുന്നത്. പിന്നെ എനിക്ക് ഞാനിവിടെയൊക്കെ ജീവിച്ചിരിപ്പുണ്ടോയെന്ന് നിങ്ങളെയൊക്കെ അറിയിക്കണ്ടേ? ഞാൻ അവിടെ പോയി കിടന്ന് അറി എന്നെ അവിടെ അറിയാൻ പറ്റുമായിരിക്കും. പക്ഷേ എനിക്ക് നിങ്ങളെ ഇവിടെ അറിയുന്ന പോലെ ഇത്രയും സന്തോഷമുള്ളൊരു മേഖല ഇപ്പം നിങ്ങൾ ഇപ്പം തം ചെന്നൈയിൽ പ്രസ് മീറ്റുണ്ട്, എനിക്ക് തോന്നുന്നു നയൻറ്റീൻത്ത്. ഇതിൻ്റെ ഒരു ഡബിൾ വരും. ഈ കോൺഫിഡൻസ് ഞാൻ അവിടെ ഇരിക്കത്തില്ല. Because അവർ തമിഴിലായിരിക്കും ഇതുപോലെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. തമിഴ് നന്നായി പറയണം ഫസ്റ്റ് ഓഫ് ഓൾ. നിങ്ങളുടെ മുന്നിൽ ഇരിക്കാൻ കിട്ടുന്ന ഈ കോൺഫിഡൻസ് വേറെ ലെവലാണ്. നിങ്ങൾ എന്ത് ചോദിച്ചാലും എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റും.
இல்லை, அப்படியெல்லாம் நான் தாட்ஸ் கொடுக்கல. ஃபர்ஸ்ட் ஆஃப் ஆல் அந்த டைட்டில் சொன்னோன்னே நான் நினச்சேன், ஏய் பரவாயில்ல, இவ்வளோ நாள் எப்படி விட்டு வச்சாங்க இந்த டைட்டிலை, நல்லா இருக்குது இந்த டைட்டிலு அப்படின்னு. அப்படி தான் இருந்துச்சு. அப்படி தான் நான் கேட்டேன், எப்படிங்க பிடிச்சிங்க இந்த டைட்டிலு, இவ்வளோ நாள் எங்கள் மைண்ட்லேயே இல்லையேன்னு. இல்லை மாஸ்டர், நான் உங்களை ரொம்ப நாள் ஃபாலோ பண்ணிகிட்ருக்கேன்ல, ஸோ உங்களை அப்படி தான் பிடிச்சேன். அப்புறமா அந்த லெகசிக்கு நான் definitely we work hard for that. They worked hard, including me, everybody worked hard.